ഹലോ നമസ്കാരം. ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങളുമായി പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തെലുങ്ക് മിത്തോളജിക്കൽ ആക്ഷൻ ഡ്രാമ ചിത്രമായ Kannappa നാളെ ജൂൺ ഇരുപത്തിയേഴ് വെള്ളിയാഴ്ചയാണ് തിയേറ്ററിലെത്തുന്നത്. ചിത്രത്തിന്റെ കേരളത്തിലെ അഡ്വാൻസ് ബുക്കിംഗ് ഇന്നലെ ബുധനാഴ്ചയോടെ ആരംഭിച്ചിരുന്നു. മുകേഷ് കുമാർ സിംഗ് സംവിധാനം ചെയ്യുന്ന ഈ സിനിമയിൽ ടൈറ്റിൽ കഥാപാത്രമായ Kannappa യെ അവതരിപ്പിക്കുന്നത് വിഷ്ണു മഞ്ജുവാണ്. ചിത്രത്തിൽ മോഹൻ ബാബു, ശരത് കുമാർ, അർപ്പിത രംഗ, ബ്രഹ്മാനന്ദം, ബ്രഹ്മാജി, ശിവ ബാലാജി, കൗശൽ മന്ദ, രാഹുൽ മാധവ് എന്നിങ്ങനെയാണ് താരങ്ങൾ. കൂടാതെ മലയാളി താരം Mohanlal, Prabhas, അക്ഷയ് കുമാർ, കാജൽ അഗർവാൾ എന്നിവർ കാമിയ റോളിലും എത്തിച്ചേരുന്നുണ്ട്. സ്റ്റീഫൻ ദേവസി സംഗീതം പകർന്ന ഈ സിനിമയുടെ ഛായാഗ്രഹണം നിർവഹിച്ചിരിക്കുന്നത് ഷെൽഡൻ ചൗവാണ്. ആന്റണിയാണ് ഈ സിനിമ എഡിറ്റിംഗ് നിർവഹിച്ചിട്ടുള്ളത്. നേരത്തെ ഈ സിനിമയുടെ ദൈർഘ്യം മൂന്ന് മണിക്കൂർ രണ്ട് മിനിറ്റ് ആയിരുന്നു. സെൻസറിങ്ങിന് ശേഷം ചിത്രത്തിന്റെ ദൈർഘ്യം കുറച്ചിട്ടുണ്ട് എന്ന് പറയപ്പെടുന്നു. ചിത്രത്തിന്റെ ബഡ്ജറ്റ് പ്രതീക്ഷിക്കുന്നത് ഇരുന്നൂറ് കോടി റേഞ്ചിലുമാണ്. നവാഗതനായ ഷൺമുഖപ്രിയൻ സംവിധാനം ചെയ്ത് നാളെ ജൂൺ ഇരുപത്തിയേഴ് വെള്ളിയാഴ്ച തിയേറ്ററിൽ തമിഴ് സിനിമയാണ് ലവ് മാരേജ്. ചിത്രത്തിൽ വിക്രം പ്രഭു, സുഷ്മിത ഭട്ട്, സത്യരാജ്, മീനാക്ഷി ദിനേശ്, അരുൾദോസ്, രമേശ് തിലക്, മുരുകാനന്ദം വീരരാഘവൻ, വടിവേലു, ഗജരാജ് എന്നിങ്ങനെ നല്ലൊരു താരനിരയും അണിനിരന്നിട്ടുണ്ട്. സംവിധായകനായ ഷൺമുഖപ്രിയൻ തന്നെയാണ് സിനിമയ്ക്ക് തിരക്കഥ തയ്യാറാക്കിയിട്ടുള്ളത്. ഛായാഗ്രഹണം മദൻ ക്രിസ്റ്ററും എഡിറ്റിംഗ് ഭരത് വിക്രമനുമാണ്. ഷോൺ റോൾഡനാണ് ഈ സിനിമയ്ക്ക് സംഗീതം പകർന്നിട്ടുള്ളത്. ഈ സിനിമയുടെയും അഡ്വാൻസ് ബുക്കിംഗ് ഇന്നലെ ആരംഭിച്ചിരുന്നു. അജയ് ദേവ്ഗൺ, ജ്യോതി ദേശ്പാണ്ഡെ എന്നിവർ നിർമ്മിച്ച് വിശാൽ ഫൂരിയ സംവിധാനം ചെയ്ത് നാളെ ജൂൺ ഇരുപത്തിയേഴിന് തിയേറ്ററിൽ ബോളിവുഡ് സിനിമയാണ് മാ. ഒരു മിത്തോളജിക്കൽ ഹൊറർ ഫാന്റസി കാറ്റഗറിയിൽ വരുന്ന ഈ സിനിമയിൽ കാജോൾ, ഖരീൻ ശർമ്മ, ഇന്ദ്രനീൽ സെൻഗുപ്ത, റോണിത് റോയ് എന്നിങ്ങനെയാണ് അഭിനേതാക്കൾ. നാളെ ജൂൺ ഇരുപത്തിയേഴ് വെള്ളിയാഴ്ച തിയേറ്ററിലെത്തുന്ന മറ്റൊരു ബോളിവുഡ് സിനിമയാണ് നികിത റോയ്. പവൻ കൃപലാനി തിരക്കഥ എഴുതിയ ഈ സിനിമ കുഷൻ സിൻഹാണ് സംവിധാനം ചെയ്തിട്ടുള്ളത്. സോനാക്ഷി സിൻഹ, പരേഷ് റാവൽ, അർജുൻ രാംപാൽ, സുഹൈൽ നയ്യാർ എന്നിങ്ങനെയാണ് അഭിനേതാക്കൾ. ചിത്രത്തിന്റെ ഡി ഒ പി അൻഷുൽ ചേബയും എഡിറ്റിംഗ് റിതേഷ് സോണിയുമാണ്. സിനിമയ്ക്ക് സംഗീതം പകർന്നിട്ടുള്ളത് അഭിനവ് ശേഖറാണ്. ലിയോ ജോൺ പോൾ തിരക്കഥ സംവിധാനം ചെയ്ത് നാളെ ജൂൺ ഇരുപത്തിയേഴ് വെള്ളിയാഴ്ച തിയേറ്ററിലെത്തുന്ന തമിഴ് ആക്ഷൻ ത്രില്ലർ സിനിമയാണ് മാർഗൻ. ചിത്രത്തിൽ വിജയ് ആന്റണി, അജയ് ദിഷൻ, സമുദ്രകനി എന്നിങ്ങനെയാണ് താരങ്ങൾ. വിജയ് ആന്റണി ഫിലിം കോർപ്പറേഷന്റെ ബാനറിൽ വിജയ് ആന്റണി നിർമ്മിച്ച ഈ സിനിമയ്ക്ക് സംഗീതം പകർന്നിട്ടുള്ളതും വിജയ് ആന്റണി തന്നെയാണ്. ഛായാഗ്രഹണം യുവ എസും എഡിറ്റിംഗ് ലിയോ ജോൺ പോളുമാണ്. നേരത്തെ നിരവധി പ്രാവശ്യം റിലീസിംഗ് തീരുമാനിക്കുകയും പിന്നീട് മാറ്റിവെക്കുകയും ചെയ്ത സിനിമയാണ് the real Kerala story. Jayakumar Nair തിരക്കഥ സംവിധാനം ചെയ്ത ഈ സിനിമയിൽ സന്തോഷ് കീഴാറ്റൂര്, തമിഴ് നടി ഖുഷ്ബു, ശ്രീധന്യ, സിദ്ധാർത്ഥ ബാബു എന്നിങ്ങനെയാണ് അഭിനേതാക്കൾ. ഷാജി ജേക്കബ് ഡി ഒ പിയും രഞ്ജൻ എബ്രഹാം എഡിറ്റിംഗ് നിർവഹിക്കുന്നു. സന്തോഷ് വർമ്മയുടെ വരികൾക്ക് രതീഷ് വേങ്ങ സംഗീതം പകർന്നിരിക്കുന്നു. ജൂൺ ഇരുപത്തിയേഴ് വെള്ളിയാഴ്ച തിരഞ്ഞെടുക്കുന്ന മലയാള സിനിമയാണ് കൂടൽ. ഈ റൊമാൻറ്റിക് കോമഡി എന്റർടൈനർ സിനിമ സംവിധാനം ചെയ്തിട്ടുള്ളത് ഷാനു കാക്കൂരി, ഷാഫി എപ്പിക്കാട് എന്നിങ്ങനെ രണ്ടുപേർ ചേർന്നാണ്. ബിപിൻ ജോർജ് പ്രധാന വേഷത്തിൽ അഭിനയിക്കുന്ന ഈ സിനിമയുടെ ഛായാഗ്രഹണം ഷജീർ പപ്പയും എഡിറ്റിംഗ് നിർവഹിച്ചിരിക്കുന്നത് ജർഷാദ് കൊമ്മറുമാണ്. സിനിമയുടെ സംഗീത സംവിധാനം നിർവഹിച്ചിരിക്കുന്നത് സിബു സുകുമാരൻ, നിഖിൽ അനിൽകുമാർ, ആൽബിൻ ജോസഫ്, പ്രസാദ് ചെമ്പ്രശ്ശേരി എന്നിങ്ങനെ നാല് പേർ ചേർന്നാണ്. റാം തിരക്കഥ സംവിധാനം ചെയ്യുന്ന തമിഴ് സിനിമയാണ് പറന്ത് പോ. ചിത്രത്തിന്റെ റിലീസിംഗ് തീയതി തീരുമാനിച്ചിരിക്കുന്നത് ജൂലൈ നാലിനാണ്. ശിവ, മിഥുൻ റയാൽ എന്നിവർ പ്രധാന വേഷത്തിൽ അഭിനയിക്കുന്ന സിനിമയിൽ ഗ്രേസ് ആന്റണി, അഞ്ജലി, വിജയ് യേശുദാസ്, അജു വർഗീസ് എന്നിങ്ങനെയാണ് മറ്റ് താരങ്ങൾ. ഛായാഗ്രഹണം നിർവഹിച്ചിരിക്കുന്നത് എൻ കെ ഏകാംബരവും എഡിറ്റിംഗ് മതി വി എസുമാണ്. സന്തോഷ് ദയാനിധിയുടെ ഗാനങ്ങൾക്ക് സംഗീതം പകർന്നിരിക്കുന്നത് യുവൻ ശങ്കർ രാജയാണ്. ജൂലൈ നാലിന് തിയേറ്ററിൽ നിന്ന മലയാള സിനിമയാണ് ധീരൻ. ചിത്രം തിരക്കഥ എഴുതി സംവിധാനം ചെയ്തിട്ടുള്ളത് ദേവദത്ത് ഷാജിയാണ്. ചിത്രത്തിൽ രാജേഷ് മാധവൻ, മനോജ് കെ ജയൻ, ജഗദീഷ്, അശോകൻ, സുധീഷ്, വിനീത്, സിദ്ധാർത്ഥ് ഭരതൻ, ശബരീഷ് വർമ്മ, അശ്വതി മനോഹരൻ, അഭിറാം ശ്രീകൃഷ്ണ ദയാൽ എന്നിങ്ങനെ നല്ലൊരു താരനിരയും ഈ സിനിമയിലുണ്ട്. ചിത്രത്തിന്റെ രണ്ട് മിനിറ്റ് പതിനഞ്ച് സെക്കൻഡ് ദൈർഘ്യമുള്ള ട്രെയിലർ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. ഒരു ദിവസം കൊണ്ട് തന്നെ വമ്പൻ ട്രെൻഡിങ് ഈ ട്രെയിലർ നേടിയെടുത്തിട്ടുണ്ട്. ട്രെയിലർ നിലവിൽ രണ്ട് മില്യൺ വ്യൂസിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയുമാണ്. ഈ സിനിമകളെക്കുറിച്ചും വീഡിയോ സംബന്ധമായി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി പറയുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.